യാക്കോബായ-ഓർത്തഡോക്‌സ് സഭ തർക്കത്തിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ സർക്കാരിന് ഒരവസരം കൂടി നൽകാമെന്ന് ഹൈക്കോടതി. ഉത്തരവ് നടപ്പായില്ലെങ്കിൽ കോടതി അലക്ഷ്യ നടപടിയിലേക്ക് കടക്കുമെന്നും ഹൈക്കോടതി മുന്നറിയിപ്പ് നൽകി.
ഓർത്തഡോക്സ് സഭാ വിഭാഗത്തിന് അനുകൂല വിധിയുണ്ടായ തൃശൂർ ഭദ്രാസനത്തിലെ മംഗലം ഡാം, ചെറുകുന്നം അങ്കമാലി ഭദ്രാസനത്തിലെ പുളിന്താനം, മഴുവന്നൂർ, ഓടക്കാലി തുടങ്ങി ആറ് പള്ളികളിൽ സുപ്രീം കോടതി വിധി നടത്തിപ്പിൽ അനിശ്ചിതത്വം തുടരുന്നതിനിടെയാണ് സർക്കാരിനുള്ള ഹൈക്കോടതിയുടെ മുന്നറിയിപ്പ്. സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ സർക്കാർ ഇപ്പോൾ അവലംബിക്കുന്ന രീതി വേണ്ടെന്ന് കോടതി വ്യക്തമാക്കി. സർക്കാരും യാക്കോബായ വിഭാഗവും ഒത്തുകളിക്കുകയാണെന്ന ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ആരോപണത്തിന് പിന്നാലെയാണ് കോടതിയുടെ നിർദ്ദേശം. വിധി നടപ്പാക്കാൻ പുതിയ പദ്ധതി തയ്യാറാക്കുന്നുണ്ടെന്ന് സർക്കാർ അറിയിച്ചു. ഇത് അംഗീകരിച്ച കോടതി സർക്കാരിന് ഒരു അവസരം കൂടി നൽകുകയാണെന്ന് പറഞ്ഞു. ഉത്തരവ് നടപ്പിലായില്ലെങ്കിൽ കോടതിയലക്ഷ്യ നടപടിയിലേക്ക് കടക്കുമെന്നും ജസ്റ്റിസ് വി ജി അരുൺ മുന്നറിയിപ്പ് നൽകി. നടപടി റിപ്പോർട്ട് സർക്കാർ ഈ മാസം ഇരുപത്തിയഞ്ചിന് മുമ്പ് കൈമാറണമെന്നും കോടതി നിർദ്ദേശിച്ചു. Kerala Vision News, Kochi.